Kannur Vision B M H question അവറിൽ ഈ ആഴ്ച അതിഥിയായി നമ്മളോടൊപ്പമുള്ളത് സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗവും ജനാധിപത്യ മഹിളാ അസോസിയേഷൻ അഖിലേന്ത്യാ പ്രസിഡന്റുമായ പി കെ ശ്രീമതി ടീച്ചറാണ്. വലിയ ആത്മവിശ്വാസത്തോടെയാണ് എൽ ഡി എഫ് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിലെ സ്ഥിതിയല്ല ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എന്നാണ് പി കെ ശ്രീമതി ടീച്ചർ വ്യക്തമാക്കുന്നത്.
ഒരു തവണ ഈ ചക്ക വീണപ്പോൾ മുയൽ ചത്തു എന്നുള്ളത് കൊണ്ട് എല്ലാ സന്ദർഭത്തിലും ചക്ക വീഴുമ്പോഴത്തേക്ക് മുയൽ ചാകില്ല. കഴിഞ്ഞ തവണത്തെ സാഹചര്യം ഒന്ന് പ്രത്യേകമായിരുന്നു എന്നുള്ളത് എല്ലാവർക്കും അറിയാം. കേരളത്തിൽ നല്ല ഭൂരിപക്ഷത്തിൽ പല മണ്ഡലങ്ങളിലും, ഞാൻ ഇരുപതെന്നൊന്നും പറയാൻ ഇല്ല, പക്ഷേ കേരളത്തിൽ ഇരുപതിൽ ബഹുഭൂരിപക്ഷം മണ്ഡലത്തിൽ വലിയ മുന്നേറ്റം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കണ്ണൂർ പാർലമെൻറ്റ് മണ്ഡലത്തിൽ ഉൾപ്പെടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കരുത്തരായ കേരളത്തിൻ്റെ ശബ്ദം പാർലമെൻറ്റിലെത്തിക്കാൻ, മണ്ഡലത്തിൻ്റെ ശബ്ദം പാർലമെൻറ്റിലെത്തിക്കാൻ, മണ്ഡലങ്ങളുടെ വികസനം ഉറപ്പാക്കാൻ കെൽപ്പുള്ള ഇച്ഛാശക്തിയുള്ള നമ്മുടെ നേതാക്കന്മാർ അവിടെ എത്തും ഇത്തവണ.
രണ്ടായിരത്തി പതിനാലിലെയും രണ്ടായിരത്തി പത്തൊൻപതിലെയും എം പിമാരുടെ പ്രവർത്തനങ്ങൾ കണ്ണൂർ മണ്ഡലത്തിൽ സജീവ ചർച്ചയാണ്. അത് എന്തൊക്കെയാണെന്ന് അക്കമിട്ട് നിരത്തുകയാണ് ശ്രീമതി ടീച്ചർ.
ഒരു പാർലമെൻറ്റ് മെമ്പർ എന്ന് പറയുന്നത് അത് പാർലമെൻറ്റ് മെമ്പർ ആയാലും ഗ്രാമപഞ്ചായത്ത് മെമ്പർ ആയാലും രണ്ടും member of panchayat, member of പാർലമെൻറ്റാണ്. പക്ഷേ വോട്ട് വാങ്ങിയാണ് ജയിക്കുന്നത്. ഓരോരുത്തരുടെയും വോട്ടെന്ന് പറയുന്നത് അവരുടെ മനസ്സാണ്. എൻ്റെ മനസ്സ് ഞാൻ അർപ്പിക്കുകയാണ് ഒരു വോട്ടിലൂടെ, എൻ്റെ വിശ്വാസം ഞാൻ അവർക്ക് കൊടുക്കുന്നു. പക്ഷേ ഈ വോട്ട് വാങ്ങി ജയിച്ച് അത് പഞ്ചായത്തിലാവട്ടെ പാർലമെൻറ്റിലാവട്ടെ എത്തിക്കഴിഞ്ഞാൽ ജനങ്ങളോട് പ്രത്യേകമായിട്ടുള്ള ഒരു ഉത്തരവാദിത്വമുണ്ട്, അവരോടൊരു കടമയുണ്ട്. അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കാൻ, അവരെ കാണാൻ, അവരുടെ പ്രശ്നം ഉന്നയിക്കേണ്ട സ്ഥലത്ത് ഉന്നയിക്കാൻ ഒക്കെ ഈ ജനപ്രതിനിധിക്ക് ഉത്തരവാദിത്വമുണ്ട്.
രാഹുൽ ഗാന്ധി എന്തുകൊണ്ട് വിമർശിക്കപ്പെടുന്നു എന്ന് കോൺഗ്രസ് നേതൃത്വം ചിന്തിക്കണം എന്നാണ് പി കെ ശ്രീമതി ടീച്ചർ പറയുന്നത്. ഇ ഡി എന്തുകൊണ്ട് കേരളത്തിൽ വരുന്നില്ല എന്ന ചോദ്യം രാഹുൽ ഗാന്ധിയിൽ നിന്ന് ഉണ്ടായത് ഞെട്ടിപ്പിക്കുന്നതാണെന്നാണ് പി കെ ശ്രീമതി ടീച്ചർ പറയുന്നത്.
ഇന്ത്യൻ പ്രധാനമന്ത്രിയും അമിത്ഷായും എടുക്കുന്ന തെറ്റായ നിലപാടിനെതിരെ ഇത്രത്തോളം എതിർത്ത മുഖ്യമന്ത്രി അല്ലെങ്കിൽ ഇത്രത്തോളം എതിർത്ത പാർട്ടിയുടെ ഒരു നേതാവ് വേറെ പറ പറയണം.
ഈ സിറ്റിസൺസ് അമെൻമെൻറ്റ് ആക്ട്, പൗരത്വ നിയമ ഭേദഗതി പാർലമെൻറ്റിൽ പാസ്സാക്കിയ ആ നിമിഷം ഈ കേരളത്തിൽ നിന്ന് ഉയർന്നു വന്ന ശബ്ദം ഇന്ത്യയിലെ പലരെയും ആകർഷിച്ചതല്ലേ? നിങ്ങൾ ആ നിയമം അവിടെ പാസ്സാക്കിക്കോളൂ, പക്ഷെ ആ നിയമവും കൊണ്ട് കേരളത്തിലോട്ട് വരണ്ട. ഞങ്ങൾ ആ നിയമം നടപ്പിലാക്കാനുള്ള ഒരു നടപടിയും ഇവിടെ സ്വീകരിക്കില്ല. ഇവിടെ കേരളത്തിലെല്ലാവരും എല്ലാവരും ഒരേപോലെ അവകാശമുള്ള പൗരന്മാരായിരിക്കും.
പി കെ ശ്രീമതി ടീച്ചറുമായുള്ള Kannur Vision B M H question hour April ഇരുപത്തിയൊന്നിന് ഞായറാഴ്ച രാത്രി ഒൻപത് മണിക്ക് കണ്ണൂർ വിഷനിൽ. മറക്കാതെ കാണുക ക്വസ്റ്റ്യൻ അവർ.